നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് സ്വാഗതം. ഈ അങ്കമാലിയിലെ വെടിവെപ്പിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അങ്കമാലി വെടിവെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാദൃശ്ചികമായിട്ടുണ്ടായിരുന്നതാണ്. അവിടെ ഈ കുഞ്ഞപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനുണ്ട്. കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ മാത്രമല്ല, അദ്ദേഹം ഒരു മദ്യനിരോധനത്തിൻ്റെ പ്രവർത്തകൻ കൂടിയായിരുന്നു. അന്ന് കോൺഗ്രസ്സുകാരെ കള്ളുഷാപ്പ് പിക്കറ്റ് ചെയ്തിരുന്നു, മദ്യം നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവാണ് കുഞ്ഞപ്പൻ ചേട്ടൻ. കുഞ്ഞപ്പൻ ചേട്ടനെ കുറിച്ച് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിയാക്കി ഒരു മുദ്രാവാക്യം പറയാറുണ്ട്. അതായത് കുഞ്ഞപ്പൻ ചേട്ടൻ എന്ന കോൺഗ്രസ്സുകാരൻ മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കും, തെക്ക് തെക്കൊരു ദേശത്ത് തിരമാലകളുടെ തീരത്ത് എന്നൊക്കെ വിളിക്കുമ്പോൾ ബാക്കി വിവരമില്ലാത്ത കോൺഗ്രസ്സുകാരൊക്കെ കൂടെ നിന്നിട്ട് അങ്ങനെ തന്നെ കുഞ്ഞപ്പൻ ചേട്ടാ, അങ്ങനെ തന്നെ കുഞ്ഞപ്പൻ ചേട്ടാ എന്ന് പറയുന്നു. ഈ തമാശയൊക്കെ ഉണ്ടായത് കുഞ്ഞപ്പൻ ചേട്ടനിൽ നിന്നിട്ടാണ്. അവിടെ ഒരു വ്യാജ വാർത്ത പരന്നു, കുഞ്ഞപ്പൻ ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി. ഇതൊരു വ്യാജ വാർത്തയായിരുന്നു. ഇത് കേട്ട വശം ഈ മാറ്റൂര് അതുപോലെ തന്നെ ആ ഭാഗത്ത് നിന്നുള്ള പാവപ്പെട്ട ഒരുപാട് കോൺഗ്രസ്സുകാർ, പാവപ്പെട്ടവരാണ്, വളരെ പാവപ്പെട്ടവർ, അവരെല്ലാം സംഘടിച്ചു. ഒരു ചാക്കോ എന്ന് പറയുന്ന ഒരു പ്രാദേശിക നേതാവ് അതിന് നേതൃത്വം കൊടുത്തു. അയാൾ ഈ പ്രകടനത്തിലെ ഇവരൊക്കെ വളരെ സജീവമായപ്പോൾ അയാൾ പറഞ്ഞു, chalo angamaly പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അങ്ങനെ ജാഥ അങ്കമാലി പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലേക്ക് വന്നു, വളരെ യാദൃശ്ചികമായിട്ടാണ്. അപ്പം അതിനിടയ്ക്ക് കുഞ്ഞപ്പൻ ചേട്ടന് ഒരു കുഴപ്പമില്ല എന്നുള്ള വിവരമൊക്കെ പരന്നു കഴിഞ്ഞു. അതിവരെ പറയുകയും ചെയ്തു. പക്ഷേ ഇവരത് ചെവി കൊണ്ടില്ല. ഇവര് അപ്പോഴും കുഞ്ഞപ്പൻ ചേട്ടൻ ജയിലിൽ തന്നെ എന്നുള്ള രൂപത്തിൽ തെറ്റിദ്ധരിച്ചിട്ട് ഒരു പ്രകടനം നടത്തേണ്ടായത്. ഈ സമയത്ത് അവിടുത്തെ DYSP കണ്ണൂരിൽ നിന്നുള്ള ഒരു മാരാരായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പള്ളയ്ക്ക് വെക്കാൻ പറഞ്ഞു വെടി. ഈ പള്ളയ്ക്ക് വെക്കുക എന്നുള്ളത് കണ്ണൂർ ഭാഷയിൽ മുകളിലോട്ട് വെടിവെക്കലാണെന്നാണ് പറയപ്പെടുന്നത്. ഇവർ നേരെ വെടിവെച്ചു. ഇതാണ് അന്നുണ്ടായ സംഭവം. പള്ളയ്ക്ക് വെക്കാൻ പറഞ്ഞു, മുകളിലോട്ട് വെടിവെക്കാനാണ് മാരാരെ ഉദ്ദേശിച്ചത്. അത് കണ്ണൂർ ഭാഷയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഈ അങ്കമാലിയിലുള്ള പോലീസുകാരൻ കരുതി എന്നാണ് വെടിവെക്കുക. വെടിവെച്ചു. 7 പേര് മരിച്ചു. അവർ വളരെ പാവപ്പെട്ടവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ശവക്കല്ലറകൾ ഇന്ന് അവിടെയുണ്ട്. 7 പേരുടെ ശവക്കല്ലറ അവിടെ നിൽക്കുന്നുണ്ട്. അവർ മരപ്പണി തൊഴിലാളികൾ, പാവപ്പെട്ട കൂലി വേലക്കാർ, അങ്ങനെയുള്ള വളരെ പാവപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെ അങ്കമാലി അതൊരു നിമിത്തമായിട്ട് അങ്ങനെ സംഭവിച്ചതാണ്. ഫ്ലോറിയുടെ വെടിവെപ്പ് അത് തന്നെയായിരുന്നു. അതായത് ഫ്ലോറിയെ ലക്ഷ്യം വെച്ച് വെടിവെച്ചതൊന്നുമല്ല, അങ്ങനെ വെടിവെച്ചപ്പോൾ അതങ്ങനെ ചെന്ന് സംഭവിച്ചതാണ് പലതും.
പക്ഷെ ഒരു ഗർഭിണി വെടിവെച്ച് വന്നു എന്നുള്ളത് വലിയ
അതെ, അങ്ങനെയാണ് ഫ്ലോറി എന്നൊരു ഗർഭിണി. അതെല്ലാം കോൺഗ്രസിന് വലിയ പ്രചരണം കൊടുക്കാനായിട്ട് പറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിനതിജീവിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്ന് കേരളത്തിൽ ബുദ്ധിപരമായൊരു നേതൃത്വം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയോ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയോ അതുപോലെ കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയോ വിമോചന സമരകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടുമായിരുന്നു. അതവർക്ക് കഴിഞ്ഞില്ല. എന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ആവേശകരമായിട്ട് മുദ്രാവാക്യം വിളിച്ചു. അന്ന് വിളിച്ചൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് പുന്നപ്ര എന്നൊരു വയലിൽ കമ്മ്യൂണിസം എന്ന വിത്ത് വിതച്ച് വയലാർ എന്നൊരാറിന്ന് തേവി നനച്ചൊരു കമ്മ്യൂണിസം തൊട്ട് കളിക്കല്ല congress. അവരുടെ വളരെ ഹൃദയസ്പർശിയായ ഒരു മുദ്രാവാക്യമായിരുന്നു. അതുപോലെ തന്നെ ആ മന്ത്രിസഭയെ പിരിച്ചുവിട്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ പ്രകടനത്തിൽ വിളിച്ച മറ്റൊരു മുദ്രാവാക്യം, ജനാധിപത്യം സംരക്ഷിക്കും, മതേതരത്വം പറയും നെഹ്റു, പണ്ഡിറ്റ് നെഹ്റു ഒരു ചോദ്യം, സ്വന്തം മകളുടെ ശാഠ്യം തീർക്കാൻ കേരളമാണോ കളിക്കോപ്പ് എന്ന് ചോദിച്ചു. ഇന്ദിരാഗാന്ധിയുടെ നിർബന്ധം കൊണ്ടാണ് ആ മന്ത്രിസഭ പിരിച്ചുവിട്ടത്. ആ ചോദ്യമാണ്, സ്വന്തം മകളുടെ ശാഠ്യം തീർക്കാൻ കേരളമാണോ കളിക്കോപ്പ്. ആ പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ടിംഗ് ശതമാനം കൂടിയെങ്കിലും സീറ്റ് കുറയാണ് ഉണ്ടായത്. 29 സീറ്റാണ് അന്ന് കിട്ടിയുള്ളൂ. അതിൻ്റെ കാരണം മുന്നണി ബന്ധമാണ്. കാരണം പട്ടം താണുപിള്ള തിരുവിതാംകൂറിൽ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചൊരു തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി congress എനിക്ക് പിന്തുണ തരും, അത് പിന്തുണ കൊടുത്തു. അങ്ങനെ അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായി. അപ്പം അതുപോലെ തന്നെ തിരുക്കൊച്ചി വന്നപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയായി. കാരണം എന്താ വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാൻ വേണ്ടി congress പിന്തുണ കൊടുത്തു. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി PSP ആയിട്ട് ചർച്ച നടത്തിയപ്പോൾ PA പറഞ്ഞു എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം. അത് കൊടുക്കാനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായില്ല. അതിൻ്റെ പേരിലാണ് അദ്ദേഹം തെറ്റിപ്പിരിഞ്ഞു. പിന്നീട് അവർ congress അദ്ദേഹത്തിന് കുറച്ചു കാലം മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാണ് ഉണ്ടായത്. അപ്പോൾ വിമോചന സമരത്തിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നീട് ഈ മറ്റേ ക്രിസ്ത്യൻ നായർ വിഭാഗങ്ങളുടെ ഒരു വലിയ സ്വാധീനം ഉണ്ടായത്. മന്നത്ത് പത്മനാഭനെ പോലെയുള്ളവർ, CH Muhammad കോയയെ പോലെയുള്ളവർ, PT ചാക്കോയെ പോലെയുള്ളവർ ഒക്കെ അതിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. മന്നൻ ഞങ്ങളുടെ നേതാവെങ്കിൽ ബില്ലുകളൊക്കെ അറബിക്കടലിൽ, മന്നം പൂട്ടിയ സ്കൂള് തുറക്കാൻ MN മീശ മുളച്ചിട്ടില്ല എന്നന്ന് വിളിച്ചു. MN Govindan നായരായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി. മന്നം പൂട്ടിയ സ്കൂള് തുറക്കാൻ MN മീശ മുളച്ചിട്ടില്ല എന്നൊക്കെ വളരെ തൂങ്ങിച്ചാവാൻ കയറില്ലെങ്കിൽ പൂണൂലില്ലേ നമ്പൂരി എന്നൊക്കെ ചോദിക്കുന്ന എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ.
EMSനെതിരെ ഉണ്ടായിരുന്നു
തൂങ്ങിച്ചാകാൻ കയറില്ലെങ്കിൽ പൂണൂലില്ലേ നമ്പൂരി എന്നൊക്കെ ചോദിക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ അപ്പം എന്നുള്ള വളരെ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം. ചാത്തൻ മന്ത്രി വരുന്നുണ്ട് പെണ്ണെ പത്തായത്തിൽ ഒളിച്ചോളൂ, ചാത്താ നീയൊരു പോത്ത എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങളൊക്കെ, മുണ്ടശ്ശേരിയുടെ തലയിൽ ചകിരിച്ചോറോ ചാരായോ എന്നൊക്കെ ചോദിക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ കോൺഗ്രസ്സുകാർ വിളിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന് തിരിച്ച മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചു. മണ്ണത്തപ്പ കൊടവയറ ഉച്ചക്കഞ്ഞി മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്നും, കുടിലുകളിൽ കൂരകളിൽ കൺമണി പോലിത് സൂക്ഷിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെയാണ് ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. അതാണ് വിമോചന സമരത്തിൻ്റെ ഒരു ഏകദേശ രൂപം.